വന്നത്.
ചെയ്തിട്ടാണ് വന്നത്.
അല്ലാഹുവേ, ഉസ്താദിന്റെ ദറജ നീ വർദ്ധിപ്പിക്കണേ അല്ലാ.
അല്ലാഹുവേ, ഉസ്താദിന്റെ ദറജ നീ വർദ്ധിപ്പിക്കണേ അല്ലാ.
ഉസ്താദിന്റെ ഖബർ നീ സ്വർഗമാക്കണേ അല്ലാ.
ഉസ്താദിന്റെ ഖബർ നീ സ്വർഗമാക്കണേ അല്ലാ.
ഉസ്താദ് എല്ലാ ദിവസവും മദനീയത്തിൽ പങ്കെടുക്കുന്ന ഉസ്താദായിരുന്നു.
ഉസ്താദ് എല്ലാ ദിവസവും മദനീയത്തിൽ പങ്കെടുക്കുന്ന ഉസ്താദായിരുന്നു.
അല്ലാഹുവേ, ഈ മജ്ലിസിന് മുന്തിയ മിസ്ല് സവാബ് ഉസ്താദിന്റെ ഖബറിലേക്ക് നീ എത്തിക്കണേ അല്ലാ.
അല്ലാഹുവേ, ഈ മജ്ലിസിന് മുന്തിയ മിസ്ല് സവാബ് ഉസ്താദിന്റെ ഖബറിലേക്ക് നീ എത്തിക്കണേ അല്ലാ.
അവിടുന്ന് വരുന്ന വഴിക്ക് ഞാന് കല്ലാച്ചിക്കടുത്ത് ഒരു വീട്ടിൽ കയറി അല്ലാ അല്ലാ, ആ വീട്ടിലേക്ക് ഞാൻ കയറിയപ്പോ എന്റെ മനസ്സ് വല്ലാതെ വേദനിച്ചോ.
അവിടുന്ന് വരുന്ന വഴിക്ക് ഞാന് കല്ലാച്ചിക്കടുത്ത് ഒരു വീട്ടിൽ കയറി, അല്ലാ അല്ലാ, ആ വീട്ടിലേക്ക് ഞാൻ കയറിയപ്പോ എന്റെ മനസ്സ് വല്ലാതെ വേദനിച്ചോ.
ഒരു മരണം നടന്ന വീടാണ് ആ വീട്.
ഒരു മരണം നടന്ന വീടാണ് ആ വീട്.
ഉമ്മു കുൽസു എന്ന് പറയുന്ന 27 വയസ്സുകാരിയായ ഒരു സഹോദരിയാണ്.
ഉമ്മു കുൽസു എന്ന് പറയുന്ന 27 വയസ്സുകാരിയായ ഒരു സഹോദരിയാണ്.
ആ സഹോദരിയുടെ രണ്ട് മക്കള്, 7 വയസ്സുകാരനായ പൊന്നുമോൻ, 3 വയസ്സുകാരിയായ പൊന്നുമോള് ഓടി എന്റെ അടുത്തേക്ക് വന്നു, എന്റെ അടുത്തിരുന്നു.
ആ സഹോദരിയുടെ രണ്ട് മക്കള്, 7 വയസ്സുകാരനായ പൊന്നുമോൻ, 3 വയസ്സുകാരിയായ പൊന്നുമോള് ഓടി എന്റെ അടുത്തേക്ക് വന്നു, എന്റെ അടുത്തിരുന്നു.
ഞാനിങ്ങനെ ചോദിക്കുകയാണ്, ആരാണ് മരിച്ചത്?
ഞാനിങ്ങനെ ചോദിക്കുകയാണ്, ആരാണ് മരിച്ചത്?
അപ്പോൾ ആ മൂത്ത മകൻ പറയുകയാണ്, ഉമ്മ മരിച്ചു.
അപ്പോൾ ആ മൂത്ത മകൻ പറയുകയാണ്, ഉമ്മ മരിച്ചു.
മകളോട് ചോദിച്ചപ്പോ മകളും തൊട്ടടുത്തുണ്ട്.
മകളോട് ചോദിച്ചപ്പോ മകളും തൊട്ടടുത്തുണ്ട്.
ആ പൊന്നുമോൾക്ക് എന്റെ ഉമ്മ മരിച്ചു എന്ന് പറയാൻ അറിയുന്നില്ല.
ആ പൊന്നുമോൾക്ക് എന്റെ ഉമ്മ മരിച്ചു എന്ന് പറയാൻ അറിയുന്നില്ല.
ആ മകളുടെ വിചാരം ഉമ്മ ഏതോ സ്ഥലത്തേക്ക് യാത്ര പോയിരിക്കുകയാണ്.
ആ മകളുടെ വിചാരം ഉമ്മ ഏതോ സ്ഥലത്തേക്ക് യാത്ര പോയിരിക്കുകയാണ്.
ഉമ്മ മരിച്ചു എന്ന യാതൊരു വിവരവും ആ പൊന്നുമോൾക്ക് ലഭിക്കുന്ന പ്രായമല്ലല്ലോ.
ഉമ്മ മരിച്ചു എന്ന യാതൊരു വിവരവും ആ പൊന്നുമോൾക്ക് ലഭിക്കുന്ന പ്രായമല്ലല്ലോ.
മനസ്സ് വല്ലാതെ വേദനിച്ചു പോയി.
മനസ്സ് വല്ലാതെ വേദനിച്ചു പോയി.
രണ്ടു മക്കളെയും കൂട്ടിപ്പിടിച്ചപ്പോ മനസ്സിലുണ്ടായ വേദന, അല്ലാ അല്ലാ.
രണ്ട് മക്കളെയും കൂട്ടിപ്പിടിച്ചപ്പോ മനസ്സിലുണ്ടായ വേദന, അല്ലാ അല്ലാ.
കാസർഗോഡ് ജില്ലയിലെ പ്രിയപ്പെട്ട ഖാലിദ് പുത്തിരിയെടുക്ക, അദ്ദേഹം അദ്ദേഹത്തിന്റെ ഭാര്യയും മരണപ്പെട്ടു പോയിരുന്നു.
കാസർഗോഡ് ജില്ലയിലെ പ്രിയപ്പെട്ട ഖാലിദ് പുത്തിരിയെടുക്ക, അദ്ദേഹം അദ്ദേഹത്തിന്റെ ഭാര്യയും മരണപ്പെട്ടു പോയിരുന്നു.
എന്നോട് പറഞ്ഞു, ഉസ്താദേ, ബാപ്പ മരണപ്പെട്ടു പോയാലും ഉമ്മ മരണപ്പെടാതിരിക്കാൻ വേണ്ടി ദുആ ചെയ്യണേ.
എന്നോട് പറഞ്ഞു, ഉസ്താദേ, ബാപ്പ മരണപ്പെട്ടു പോയാലും ഉമ്മ മരണപ്പെടാതിരിക്കാൻ വേണ്ടി ദുആ ചെയ്യണേ.
എനിക്ക് 4 മക്കളാണ്.
എനിക്ക് 4 മക്കളാണ്.
ഞാൻ പിന്നീട് എന്റെ മക്കളെ നോക്കാൻ വേറെ ഒരു പെണ്ണിനെ കല്യാണം കഴിച്ചു.
ഞാൻ പിന്നീട് എന്റെ മക്കളെ നോക്കാൻ വേറെ ഒരു പെണ്ണിനെ കല്യാണം കഴിച്ചു.
ആ മക്കളെ നോക്കാത്ത കാരണത്താൽ എനിക്ക് ആ ഭാര്യയെ ഒഴിവാക്കേണ്ടി വന്നു.
ആ മക്കളെ നോക്കാത്ത കാരണത്താൽ എനിക്ക് ആ ഭാര്യയെ ഒഴിവാക്കേണ്ടി വന്നു.
സ്വന്തം മക്കളെ നോക്കും പോലെ ഒരു ഉമ്മക്കും നോക്കാൻ കഴിയൂല.
സ്വന്തം മക്കളെ നോക്കും പോലെ ഒരു ഉമ്മക്കും നോക്കാൻ കഴിയൂല.
അതുകൊണ്ട് ഉമ്മ ജീവിച്ചിരിക്കുന്നതേ, മക്കള് ജീവിച്ചിരിക്കുമ്പോ, ചെറിയ പ്രായമായിരിക്കുമ്പോ ഉമ്മ മരിക്കാതിരിക്കാൻ ദുആ ചെയ്യണേ.
അതുകൊണ്ട് ഉമ്മ ജീവിച്ചിരിക്കുന്നതേ, മക്കള് ജീവിച്ചിരിക്കുമ്പോ, ചെറിയ പ്രായമായിരിക്കുമ്പോ ഉമ്മ മരിക്കാതിരിക്കാൻ ദുആ ചെയ്യണേ.
അല്ലാ, ഞാൻ ആ മക്കളെ കണ്ടപ്പോ അതാണ് ഞാൻ അറിയാതെ ഓർത്തുപോയത്.
അല്ലാ, ഞാൻ ആ മക്കളെ കണ്ടപ്പോ അതാണ് ഞാൻ അറിയാതെ ഓർത്തുപോയത്.
ഇനി ഒരു ഭാര്യയെ, ഒരു പെണ്ണിനെ കല്യാണം കഴിച്ചാൽ തന്നെ ഈ രണ്ട് മക്കളെയും ഉമ്മ നോക്കും പോലെ ഏതെങ്കിലും ഒരു പെണ്ണിനെ നോക്കാൻ കഴിയുമോ?
ഇനി ഒരു ഭാര്യ ഒരു പെണ്ണിനെ കല്യാണം കഴിച്ചാൽ തന്നെ ഈ രണ്ട് മക്കളെയും ഉമ്മ നോക്കും പോലെ ഏതെങ്കിലും ഒരു പെണ്ണിനെ നോക്കാൻ കഴിയുമോ?
ഇല്ലേ ഇല്ല.
ഇല്ലേ ഇല്ല.
ഉമ്മു കുൽസും എന്ന് പറയുന്ന 27 വയസ്സുള്ള ആ നല്ല ആരോഗ്യമുള്ള, നല്ല അതേ ശാരീരികമായി യാതൊരു രോഗമില്ലാത്ത, യാതൊരു പ്രയാസവുമില്ലാത്ത സഹോദരി പെട്ടെന്നങ്ങ് കുഴഞ്ഞ് വീണ് മരിക്കുകയാണ്.
ഉമ്മു കുൽസും എന്ന് പറയുന്ന 27 വയസ്സുള്ള ആ നല്ല ആരോഗ്യമുള്ള, നല്ല അതേ ശാരീരികമായി യാതൊരു രോഗമില്ലാത്ത, യാതൊരു പ്രയാസവുമില്ലാത്ത സഹോദരി പെട്ടെന്നങ്ങ് കുഴഞ്ഞ് വീണ് മരിക്കുകയാണ്.
മണിക്കൂറുകൾക്ക് മുമ്പ് ഡോക്ടർ എടുത്ത് ചെന്നു, ചെറിയൊരു നെഞ്ചുവേദനയുണ്ട്, ECG എടുത്തു.
മണിക്കൂറുകൾക്ക് മുമ്പ് ഡോക്ടർ എടുത്ത് ചെന്നു, ചെറിയൊരു നെഞ്ചുവേദനയുണ്ട്, ECG എടുത്തു.
ഡോക്ടർമാര് പറഞ്ഞ് യാതൊരു കുഴപ്പമില്ല, യാതൊരു പ്രയാസമില്ല, ഒരു ബുദ്ധിമുട്ടും ഇല്ല, നല്ല സക്സസ്ഫുള്ളാണ്, യാതൊരു പ്രയാസമില്ല എന്നൊക്കെ പറഞ്ഞ് ഡോക്ടർമാര് നല്ല റിസൾട്ട് കൊടുത്ത് തിരിച്ചയച്ചതാണ്.
ഡോക്ടർമാര് പറഞ്ഞു യാതൊരു കുഴപ്പമില്ല, യാതൊരു പ്രയാസമില്ല, ഒരു ബുദ്ധിമുട്ടും ഇല്ല, നല്ല സക്സസ്ഫുള്ളാണ്, യാതൊരു പ്രയാസമില്ല എന്നൊക്കെ പറഞ്ഞ് ഡോക്ടർമാര് നല്ല റിസൾട്ട് കൊടുത്ത് തിരിച്ചയച്ചതാണ്.
പക്ഷേ മറ്റൊരു വീട്ടിലേക്ക് ചെന്നപ്പോ പെട്ടെന്നങ്ങ് തളർന്നു വീഴുന്നു.
പക്ഷേ മറ്റൊരു വീട്ടിലേക്ക് ചെന്നപ്പോ പെട്ടെന്നങ്ങ് തളർന്നു വീഴുന്നു.
രണ്ട് മക്കളെയും എന്നേക്കും ബാക്കിയാക്കി ഉമ്മു കുൽസും എന്ന് പറയുന്ന 27 വയസ്സുകാരിയായ സഹോദരി അള്ളാഹുവിന്റെ അടുക്കലേക്ക് യാത്ര പോവുകയാണ്.
രണ്ട് മക്കളെയും എന്നേക്കും ബാക്കിയാക്കി ഉമ്മു കുൽസും എന്ന് പറയുന്ന 27 വയസ്സുകാരിയായ സഹോദരി അള്ളാഹുവിന്റെ അടുക്കലേക്ക് യാത്ര പോവുകയാണ്.
അള്ളാഹുവേ, നീ സ്വർഗം നൽകണേ അല്ലാ, നീ സ്വർഗം നൽകണേ അല്ലാ, നീ സ്വർഗം നൽകണേ റബ്ബേ.
അള്ളാഹുവേ, നീ സ്വർഗം നൽകണേ അല്ലാ, നീ സ്വർഗം നൽകണേ അല്ലാ, നീ സ്വർഗം നൽകണേ റബ്ബേ.
ഈ മജ്ലിസിന്റെ മുന്തിയ മിസ്ല് സവാബ്, ഖുർആൻ, ദിക്ർ, സ്വലാത്ത്, ഹദ്ദാദ്, അസ്മാഉൽ ഹുസ്ന എല്ലാം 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 അല്ലാഹുവേ ആ സഹോദരിക്കുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ.
ഈ മജ്ലിസിന്റെ മുന്തിയ മിസ്ല് സവാബ്, ഖുർആൻ, ദിക്ർ, സ്വലാത്ത്, ഹദ്ദാദ്, അസ്മാഉൽ ഹുസ്ന എല്ലാം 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 അല്ലാഹുവേ ആ സഹോദരിക്കുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ.
ഖബർ നീ സ്വർഗത്തിന്റെ വീടാക്കണേ അല്ലാ.
ഖബർ നീ സ്വർഗത്തിന്റെ വീടാക്കണേ അല്ലാ.
അവസാനം മരിക്കാൻ വേണ്ടി വീഴുമ്പോ ആ സഹോദരി ചോദിക്കുകയാണ്, എനിക്കാരെങ്കിലും ഒരു ഫോൺ തരോ, ഞാൻ എൻ്റെ ഉമ്മാനോടൊന്ന് സംസാരിക്കട്ടെ.
അവസാനം മരിക്കാൻ വേണ്ടി വീഴുമ്പോ ആ സഹോദരി ചോദിക്കുകയാണ്, എനിക്കാരെങ്കിലും ഒരു ഫോൺ തരോ, ഞാൻ എന്റെ ഉമ്മാനോടൊന്ന് സംസാരിക്കട്ടെ.
അല്ലാ അല്ലാ, നാഥനായ റബ്ബിന്റെ തീരുമാനം എപ്പോഴാണ് എവിടെയാണ് വരിക എന്നറിയൂല.
അല്ലാ അല്ലാ, നാഥനായ റബ്ബിന്റെ തീരുമാനം എപ്പോഴാണ് എവിടെയാണ് വരിക എന്നറിയൂല.
അതിന് പ്രായം വ്യത്യാസമില്ല, സമയം വ്യത്യാസമില്ല.
അതിന് പ്രായം വ്യത്യാസമില്ല, സമയം വ്യത്യാസമില്ല.
നാളെ ഈ സമയമാകുമ്പോ ആരുടെ ഖബർ കുഴിച്ചിട്ടുണ്ടാകും പറയാൻ കഴിയൂല.
നാളെ ഈ സമയമാകുമ്പോ ആരുടെ ഖബർ കുഴിച്ചിട്ടുണ്ടാകും പറയാൻ കഴിയൂല.
അല്ലാ അല്ലാ, നമ്മുടെ പഴശ്ശി ലത്തീഫ് സഅദി ഉസ്താദ് ഈ നാടുകളിലെല്ലാം സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തനത്തിന് വേണ്ടി ഓടി നടന്ന ഉസ്താദല്ലേ.
അല്ലാ അല്ലാ, പഴശ്ശി ലത്തീഫ് സഅദി ഉസ്താദ് ഈ നാടുകളിലെല്ലാം സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തനത്തിന് വേണ്ടി ഓടി നടന്ന ഉസ്താദല്ലേ.
ഉസ്താദ് നല്ല മനോഹരമായി വലിയ പ്രഭാഷണം നടത്തിയിട്ട് ഒരു റാലി അഭിസംബോധനം ചെയ്തിട്ട് വന്നിട്ടല്ലേ ഉസ്താദ് പെട്ടെന്നങ്ങ് മരണപ്പെട്ടു പോയത്.
ഉസ്താദ് നല്ല മനോഹരമായി വലിയ പ്രഭാഷണം നടത്തിയിട്ട് ഒരു റാലി അഭിസംബോധനം ചെയ്തിട്ട് വന്നിട്ടല്ലേ ഉസ്താദ് പെട്ടെന്നങ്ങ് മരണപ്പെട്ടു പോയത്.
അല്ലാ അല്ലാ, ഉസ്താദിന്റെ ഖബർ നീ വിശാലമാക്കണേ അല്ലാ.
അല്ലാ അല്ലാ, ഉസ്താദിന്റെ ഖബർ നീ വിശാലമാക്കണേ അല്ലാ.
ഈ മജ്ലിസിൽ വെച്ച് ഞങ്ങൾ ഓതിയ ഖുർആൻ, ദിക്റ്, സ്വലാത്ത്, ഹദ്ദാദ്, അസ്മാഉൽ ഹുസ്ന എല്ലാം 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 ഉസ്താദിന്റെ ഖബറിലേക്ക് നീ എത്തിക്കണേ അല്ലാ.
ഈ മജ്ലിസിൽ വെച്ച് ഞങ്ങൾ ഓതിയ ഖുർആൻ, ദിക്റ്, സ്വലാത്ത്, ഹദ്ദാദ്, അസ്മാഉൽ ഹുസ്ന എല്ലാം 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 ഉസ്താദിന്റെ ഖബറിലേക്ക് നീ എത്തിക്കണേ
അല്ലാഹു ഉസ്താദിന്റെ ഖബർ, അല്ലാഹുവേ നീ ഉസ്താദിന്റെ ദറജ നീ വർദ്ധിപ്പിക്കണേ അല്ലാഹ്.
അല്ലാഹു ഉസ്താദിന്റെ ഖബർ, അല്ലാഹുവേ നീ ഉസ്താദിന്റെ ദറജ നീ വർദ്ധിപ്പിക്കണേ അല്ലാഹ്.
ഞാൻ നീട്ടിക്കൊണ്ടു പോകുന്നില്ല.
ഞാൻ നീട്ടിക്കൊണ്ട് പോകുന്നില്ല.
അതുകൊണ്ട് എപ്പോഴാണ് എവിടെ വച്ചാണ് തീരുമാനം വരിക എന്നറിയൂല.
അതുകൊണ്ട് എപ്പോഴാണ് എവിടെ വച്ചാണ് തീരുമാനം വരിക എന്നറിയൂല.
3 ദിവസത്തിന്റെ ഉള്ളിൽ ഒരു പക്ഷേ മരണപ്പെട്ടു പോയാൽ ഒരു പക്ഷേ അഫു ഉണ്ടായി എന്ന് വെക്കാം.
3 ദിവസത്തിന്റെ ഉള്ളിൽ ഒരു പക്ഷേ മരണപ്പെട്ടു പോയാൽ ഒരു പക്ഷേ അഫുണ്ടായി എന്ന് വെക്കാം.
അങ്ങനെയാണല്ലോ.
അങ്ങനെയാണല്ലോ.
3 ദിവസത്തിന്റെ അപ്പുറം മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ 3 ദിവസത്തിന്റെ ഉള്ളിൽ മരിച്ചാൽ ഒരു പക്ഷേ അഫു ഉണ്ടാവും.
3 ദിവസത്തിന്റെ അപ്പുറം നമുക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം 3 ദിവസത്തിന്റെ ഉള്ളിൽ മരിച്ചാൽ ഒരു പക്ഷേ അഫുണ്ടാവും.
3 ദിവസം കഴിഞ്ഞിട്ടാണ് മരിക്കണതെങ്കിൽ ഈ ബന്ധം വിച്ഛേദിച്ചവന്റെ അവസ്ഥ എന്താ?
3 ദിവസം കഴിഞ്ഞിട്ടാണ് മരിക്കണതെങ്കിൽ ഈ ബന്ധം വിച്ഛേദിച്ചവന്റെ അവസ്ഥ എന്താ?
നമ്മളിങ്ങനെ മയ്യിത്ത് നിസ്കരിക്കും, ഖുർആൻ ഓതും, ദിക്റ് ചൊല്ലും.
നമ്മളിങ്ങനെ മയ്യിത്ത് നിസ്കരിക്കും, ഖുർആൻ ഓതും, ദിക്റ് ചൊല്ലും.
പക്ഷെ അവൻ അപ്പോഴേക്ക് ഉമ്മാനോട് മിണ്ടാത്തവനാണ്, ഉപ്പാനോട് മിണ്ടാത്തവനാണ്, ജ്യേഷ്ഠനോട് അനുജനോട് കുടുംബ ബന്ധം വിച്ഛേദിച്ചവനാണ്.
പക്ഷെ അവൻ അപ്പോഴേക്ക് ഉമ്മാനോട് മിണ്ടാത്തവനാണ്, ഉപ്പാനോട് മിണ്ടാത്തവനാണ്, ജ്യേഷ്ഠനോട് അനുജനോട് കുടുംബ ബന്ധം വിച്ഛേദിച്ചവനാണ്.
അവനെ ദ്വാരന്നിട്ടൊന്നും കുറെ കാര്യം ഉണ്ടാവൂല.
അവന് വേണ്ടി ദ്വാരന്നിട്ടൊന്നും കുറെ കാര്യം ഉണ്ടാവൂല.
അഊദു ബില്ലാ.
ഔദു ബില്ലാ.
അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ.
അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ.
അള്ളാഹു നമ്മുടെ ആഖിബത്ത് നന്നാക്കി തരട്ടെ.
അള്ളാഹു നമ്മുടെ ആഖിബത്ത് നന്നാ.